സസ്യാഹാരം കഴിക്കണമെന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം അതിലടങ്ങിയ നാരുകളാണ്. ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന നാരുകൾ പല അസുഖങ്ങളും വരുന്നത് തടയുന്നു. എല്ലാ നാരുകളും ഒരുപോലെയല്ല, ഓരോന്നിനും ഓരോ ഗുണങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള ദഹിക്കാത്ത ഒരു തരം കാർബോഹൈഡ്രേറ്റുകളാണ് നാരുകൾ. അവയെ ലയിക്കുന്നത്, ലയിക്കാത്തത് എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ലയിക്കുന്ന നാരുകൾ മതിയായ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. കാരണം ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. ഇങ്ങനെ ദഹനം എളുപ്പമാക്കുന്നു. ചിലതരം നാരുകൾ കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിലൂടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉയർന്ന നാരുകളുള്ള ഭക്ഷണങ്ങൾക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ് ഉള്ളത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. പ്രമേഹ രോഗികൾ നാരുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കഴിയുമെന്നും വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.